ചരിത്രരേഖയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇത് ഈ moidu moulaviയുടെ ആത്മകഥയാണ്. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഈ moidu moulavi. അതിൽ പേജ് ഇരുന്നൂറ്റി ഒൻപതിലെ ഒരു വാചകം വായിക്കാം. അദ്ദേഹം അദ്ദേഹം എന്ന് വിശേഷിപ്പിച്ചത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായിരുന്ന കോഴിപ്പുറത്ത് മാധവമേനോനെയാണ്. അദ്ദേഹം മദ്രാസ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന കാലത്ത് സീതി സാഹിബ് ജിന്ന സാഹിബിന് മാപ്പിളസ്ഥാൻ സ്ഥാപിക്കുന്നതിനെ സംബന്ധിച്ച് എഴുതിയ കത്ത് തൻ്റെ പക്കലുണ്ടെന്ന് കോട്ടയം കേരള സംസ്ഥാന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് പറയുകയുണ്ടായി. മുസ്ലിം ലീഗ് നേതാവ് k m seethi saheb തികഞ്ഞ പാകിസ്ഥാൻ അനുകൂലിയായിരുന്നു എന്ന് പാലൊളി മുഹമ്മദ് കുട്ടിക്കും എത്രയോ മുമ്പേ കോൺഗ്രസ് നേതാവ് പരസ്യമാക്കിയിട്ടുണ്ട്. ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തിയത് moidu moulavi. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കൊടുങ്കാറ്റ് പോലെ വീശിയ വ്യക്തിത്വം. എ ഐ സി സി അംഗവും K P C C working committee അംഗവുമൊക്കെ ആയിരുന്ന അടിമുടി കോൺഗ്രസുകാരനായിരുന്നു ഈ moidu moulavi. അദ്ദേഹം പുസ്തകത്തിലെഴുതി ചരിത്രത്തിന്റെ ഭാഗമാക്കിയ വസ്തുത പാലൊളി മുഹമ്മദ് കുട്ടി പുതിയ തലമുറയെ ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. അത് കേട്ടതോടെ മുസ്ലിം ലീഗുകാർ ഹാലിളകി തുള്ളുകയാണ്. സത്യം പറഞ്ഞ പാലൊളിയെ തെറിവിളിക്കാൻ ഷാഫി ചാലിയം എന്നൊരു മൂന്നാം കിട ലീഗ് നേതാവിന് ചന്ദ്രിക പത്രത്തിൽ കൊട്ടേഷൻ. പത്തണയുടെ പിച്ചാത്തിയും ഊരിപ്പിടിച്ച് കീലേരി അച്ചു കളിക്കുകയാണ് ഷാഫി പാലിയം. പാലൊളി മുഹമ്മദ് കുട്ടിയെ മുസ്ലിം ലീഗും ചന്ദ്രികയും എത്ര നീചമായ ഭാഷയിൽ അധിക്ഷേപിക്കാൻ തുനിഞ്ഞാലും ചരിത്രം ചരിത്രമായി തന്നെ നിൽക്കും. ഇന്ത്യാ ചരിത്രത്തെ എന്നേക്കുമായി മൂടിവെക്കാനുള്ള കട്ടിയൊന്നും ചന്ദ്രിക പത്രത്തിനില്ല. പാകിസ്ഥാന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി എന്തു ത്യാഗവും ചെയ്യാൻ തയ്യാറാണെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത ലീഗ് യോഗത്തിൽ കേരളത്തിൽ നിന്നുള്ള പ്രമുഖ നേതാക്കൾ സംബന്ധിച്ചിരുന്നു എന്ന് I N L സംസ്ഥാന സെക്രട്ടറി കാസിം ഇരിക്കൂർ എഴുതിയ കേരള മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ ചരിത്രം എന്ന ലേഖനത്തിലും പരാമർശമുണ്ട്. എന്ന് വെച്ചാൽ ഇക്കാര്യം പറയുന്ന ആദ്യത്തെ ആളോ ഏക നേതാവോ അല്ല പാലൊളി മുഹമ്മദ് കുട്ടി. പലരും പലതവണ ആവർത്തിച്ച വസ്തുത അദ്ദേഹം ഓർമ്മിപ്പിച്ചെന്ന് മാത്രം. സ്വാതന്ത്ര്യാനന്തരം രൂപീകരിക്കപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കേരള ഘടകത്തിന്റെ സെക്രട്ടറി ആയിരുന്നു k m seethi saheb. അദ്ദേഹം കോൺഗ്രസ് നേതാവായിട്ടാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന സീതി സാഹിബ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലും മുപ്പത്തൊന്നിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൊച്ചി നിയമസഭയിലെത്തിയിട്ടുണ്ട്. കോൺഗ്രസിലെ ഒരു ചെറിയ പുള്ളിയായിരുന്നില്ല അദ്ദേഹം എന്ന് ചുരുക്കം. മുപ്പത്തിനാലിലാണ് അദ്ദേഹം മുഹമ്മദ് അലി ജിന്ന നേതൃത്വം നൽകിയ മുസ്ലിം ലീഗിന്റെ നേതാവായത്. സീതി സാഹിബ് എന്തിനാണ് മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിന്റെയും കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ജിന്നയുടെ ലീഗിൽ ചേർന്നത്? ജിന്നയെ മാനസാന്തരപ്പെടുത്താനായിരുന്നോ? അല്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വരെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത k m seethi saheb മുപ്പത്തിനാലിന് ശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞ് ജിന്ന ലീഗിന്റെ ഭാഗമായി ബ്രിട്ടീഷ് അനുകൂല നിലപാട് സ്വീകരിച്ചു. അത് വസ്തുതയാണ്.
ആ മാനസാന്തരത്തിന്റെ കാരണം എന്താണ്? മൊയ്തു മൗലവിയെ പോലെ, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ സ്വാതന്ത്ര്യ സമരത്തിന് ഉജ്ജ്വല നേതൃത്വം നൽകിയ എത്രയോ മുസ്ലിം നേതാക്കളുണ്ട്. അവരൊന്നും ജിന്നയുടെ ലീഗിൽ ചേർന്നില്ല. കറകളഞ്ഞ മതവിശ്വാസികളായി നിന്നുകൊണ്ട് തന്നെ അവർ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകുകയും പലവട്ടം ജയിലിൽ പോവുകയും ചെയ്തിട്ടുണ്ട്. അവർ ലീഗിന്റെ വർഗീയ നിലപാടുകളെ അനുകൂലിക്കുകയോ പാകിസ്ഥാൻ വേണമെന്ന ജിന്നയുടെ ആവശ്യം ഏറ്റുപാടുകയോ ചെയ്തില്ല എന്ന് മാത്രമല്ല, ജിന്നയുടെ ലീഗിനെ നഖശിഖാന്തം എതിർക്കുകയും ചെയ്തു. ആ മുസ്ലിം നേതാക്കളുടെ പട്ടികയിൽ K M Seethi Sahib ഇല്ല. ഇതേ സീതി സാഹിബ് ജിന്ന ലീഗിന്റെ നേതൃസ്ഥാനത്തിരിക്കുമ്പോഴാണ് പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന് മുദ്രാവാക്യം വിളിച്ച് മുസ്ലിം ലീഗുകാർ തെരുവിലിറങ്ങിയത്. ഇതൊക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ജിന്ന ലീഗുകാരിൽ നിന്ന് തങ്ങൾ നേരിട്ട പീഡനങ്ങളുടെ അനുഭവ കഥകളും തന്റെ ആത്മകഥയിൽ moidu moulavi എണ്ണിപ്പറയുന്നുണ്ട്. ആ പുസ്തകത്തിന്റെ പേജ് മറിക്കുന്ന കാറ്റ് വീശിയാൽ തന്നെ ഷാഫി ചാലിയത്തെ പോലെ കീലേരി നിലവാരത്തിലുള്ള കൊട്ടേഷൻ ചട്ടമ്പികളുടെ ഉടുമുണ്ട് പറഞ്ഞു പോകും. മറക്കണ്ട. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റത്തിനൊപ്പം നിന്ന മലബാറിലെ മുസ്ലിം നേതാക്കളെയും പ്രവർത്തകരെയും കെ എം സീതി സാഹിബിന്റെ ജിന്ന ലീഗുകാർ എപ്രകാരമാണ് വേട്ടയാടിയത് എന്നും അറിയണം. സ്വാതന്ത്ര്യ സമരത്തിൽ കോൺഗ്രസ് പക്ഷത്തിന് പിന്തുണ നൽകാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലുണ്ടാക്കിയ വിശാല സംഘടനയാണ് മുസ്ലിം മജ്ലിസ്. muslim league മാത്രമാണ് മുസ്ലിം സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഏക സംഘടന എന്ന വാദത്തെ എതിർക്കുക എന്നതായിരുന്നു മുസ്ലിം മജ്ലിസിന്റെ പരമമായ ലക്ഷ്യം. മൊയ്തു മൗലവിയുടെ ആത്മകഥയിൽ പേജ് നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ നമുക്കിത് വായിക്കാം. ജിന്ന ലീഗിന്റെ മോഹം അതായിരുന്നു. അവർ മാത്രമായിരിക്കണം മുസ്ലിം സമുദായത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഏക സംഘടന. അവർ പറയും എല്ലാ മുസ്ലിങ്ങളുടെയും നിലപാട്. അവർ പാകിസ്ഥാനെ അനുകൂലിച്ചാൽ എല്ലാ മുസ്ലിങ്ങളും പാകിസ്ഥാനെ അനുകൂലിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ ആധിപത്യ മനോഭാവത്തോടെ ലീഗ് പ്രവർത്തിക്കുമ്പോഴാണ് മുസ്ലിം മജ്ലിസ് എന്ന സംഘടനയുണ്ടാകുന്നത്. അവർ കോൺഗ്രസ് പക്ഷത്തു നിന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തു. അവർ ലീഗിന്റെ നിലപാടുകളെ തള്ളിപ്പറഞ്ഞു. എല്ലാ മുസ്ലിങ്ങളുടെയും വക്കാലത്ത് ലീഗ് ഏറ്റെടുക്കേണ്ടതില്ല എന്ന് വെട്ടിത്തുറന്നു പറഞ്ഞു. ആ മുസ്ലിം മജ്ലിസ് നേതാക്കളെയും പ്രവർത്തകരെയും സീതി സാഹിബ് നേതൃത്വം നൽകിയ ജിന്ന ലീഗ് കൈകാര്യം ചെയ്ത വിധം moidu moulavi തൻ്റെ ആത്മകഥയിൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്, രാഷ്ട്രീയവും സമുദായവും എന്ന അധ്യായത്തിൽ. അദ്ദേഹം പറയുന്നു, അക്കാലത്ത് മുസ്ലിം ലീഗുകാർ മുസ്ലിം മജ്ലിസ് പ്രവർത്തകന്മാരുടെ നേരെ അഴിച്ചുവിട്ടിരുന്ന നിഷ്ഠുര മർദ്ദനങ്ങൾ അവർണ്ണനീയമാണ്. യാതൊരു വിധത്തിലുള്ള മര്യാദയും മനുഷ്യത്വവും ലീഗുകാർക്കുണ്ടായിരുന്നില്ല. ഇന്നും അതുപോലെയൊക്കെ തന്നെ. എന്തിനും അവർ എപ്പോഴും ഒരുക്കമായിരുന്നു. നിസ്കരിക്കുന്നതിന് പോലും മജ്ലിസ് പ്രവർത്തകർക്ക് പള്ളികളിൽ ജിന്ന ലീഗ് വിലക്കേർപ്പെടുത്തിയിരുന്നു. ചരിത്രത്തെ ഈ വിധം moidu moulavi രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടെന്ന് ഷാഫി ചാലിയത്തിനൊക്കെ അറിയുമോ ആവോ? ഇന്നും തങ്ങൾക്ക് അധീശത്വമുള്ള പള്ളികളിൽ ഇതൊക്കെ തന്നെയല്ലേ ലീഗ് ചെയ്യുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നാൽ ദീനിൽ നിന്ന് പോയി എന്ന് ഫത്വ പുറപ്പെടുവിക്കുന്ന കെ എം ഷാജിയും വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവർ തമ്മിൽ വിവാഹം കഴിക്കുന്നത് വ്യഭിചാരമാണെന്ന് ആക്രോശിക്കുന്ന അബ്ദുറഹ്മാൻ കല്ലായിയുമൊക്കെ ഈ പാരമ്പര്യമല്ലേ പിന്തുടരുന്നത്? ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ കൊല്ലാൻ നോക്കിയവരാണ് ജിന്ന ലീഗുകാർ. നാട്ടിക തലശ്ശേരി, വളപട്ടണം എന്നീ സ്ഥലങ്ങളിൽ അദ്ദേഹത്തെ വധിക്കാൻ ജിന്ന ലീഗുകാർ ശ്രമം നടത്തിയെന്ന് moidu moulavi തുറന്നെഴുതിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജിന്ന ആഹ്വാനം ചെയ്ത ഡയറക്ട് ആക്ഷൻ ഡേയുടെ ഭാഗമായി ഉത്തരേന്ത്യയിൽ നടന്നതുപോലുള്ള വലിയ അക്രമ സംഭവങ്ങൾ കേരളത്തിൽ നടന്നിട്ടില്ല. എന്നാൽ മുസ്ലിം സമുദായത്തിന്റെ ആധിപത്യം തങ്ങൾക്ക് മാത്രമായിരിക്കണമെന്ന ചിന്തയോടെ ജിന്ന ലീഗ് മലബാറിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. അബ്ദുറഹ്മാനെ പോലെ സർവാദരണീയനായ സ്വാതന്ത്ര്യ സമര നേതാവിനെ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പൂഴിക്കളയിൽ നടന്ന യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ moidu മൗലവിയുടെ തലമണ്ട തല്ലിപ്പിളർന്നിട്ടുണ്ട്. പാകിസ്ഥാൻ അല്ലെങ്കിൽ ഖബർസ്ഥാൻ എന്നും പത്തിഞ്ചു നീളമുള്ള കത്തികൊണ്ട് കുത്തിവാങ്ങും പാകിസ്ഥാൻ എന്നും തെരുവിലിറങ്ങി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. അതൊക്കെ അന്നത്തെ സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണ് എന്ന് പശ്ചാത്താപമുണ്ടെങ്കിൽ ശരി. പക്ഷേ ഈ ചരിത്രവും വെച്ച് സ്വാതന്ത്ര്യ സമരത്തിന്റെ പൈതൃകമൊന്നും കയറി അവകാശപ്പെടരുത്. അതിനൊന്നുമുള്ള ഒരർഹതയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഇല്ല തന്നെ. ദണ്ഡിയാത്രയ്ക്കും ക്വിറ്റ് ഇന്ത്യ സമരത്തിനുമൊക്കെ muslim league എതിരായിരുന്നു എന്ന് മാത്രമല്ല, തികഞ്ഞ ബ്രിട്ടീഷ് അനുകൂല നിലപാട് പരസ്യമായി സ്വീകരിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗാന്ധിജി നേതൃത്വം നൽകിയ ദണ്ഡിയാത്രയിൽ മുസ്ലിം ലീഗിന്റെ പങ്ക് moidu moulavi ആത്മകഥയിൽ വിവരിച്ചിട്ടുണ്ട്. ആ സമരത്തിന്റെ മുൻപന്തിയിൽ നിന്ന് മുസ്ലിം നേതാക്കളുടെ പേരുകൾ എടുത്തു പറഞ്ഞതിനു ശേഷം moidu moulavi ഇങ്ങനെ എഴുതുന്നു: മുസ്ലിം ലീഗിലും രണ്ട് വിഭാഗമുണ്ടായി. ഒരു വിഭാഗം പ്രസ്ഥാനത്തിൽ സജീവമായി പങ്കെടുക്കണമെന്ന അഭിപ്രായക്കാരായിരുന്നു. മറ്റൊരു വിഭാഗം അതിനെ അനുകൂലിക്കുകയുണ്ടായില്ല. നിയമലംഘന പ്രസ്ഥാനത്തെ അനുകൂലിക്കുന്ന മുസ്ലിം ലീഗുകാർ മൗലാന ആസാദിന്റെ മുസ്ലിം നാഷണലിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. മുസ്ലിങ്ങളിൽ ദേശീയബോധം ഉദ്ദീപിപ്പിക്കുകയും വർഗീയ മനോഭാവത്തിൽ നിന്ന് വേർപെട്ട് സഹോദര സമുദായക്കാരുമൊത്ത് നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യാൻ അവരെ സന്നദ്ധരാക്കുകയുമായിരുന്നു മുസ്ലിം നാഷണലിസ്റ്റ് പാർട്ടിയുടെ പ്രധാന ലക്ഷ്യം. മൗലാന അബുൽ കലാം ആസാദിനെ പോലുള്ളവരുമായി സീതി സാഹിബിന് എന്തു താരതമ്യം? മുസ്ലിങ്ങളിൽ ദേശീയബോധം വളർത്താനും വർഗീയ ചിന്തകളിൽ നിന്ന് അവരെ മോചിപ്പിച്ച് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോർമുഖത്തിറങ്ങാനുള്ള സന്നദ്ധത വളർത്താനും തുനിഞ്ഞ നേതാക്കളെ കൊല്ലാനും തലതല്ലിപ്പൊളിക്കാനും അടിച്ചൊതുക്കാനും തെരുവിലിറങ്ങിയവരാണ് സീതി സാഹിബിന്റെ പാർട്ടിക്കാർ. അവർക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പൈതൃകം അംഗീകരിച്ചു കൊടുക്കണമെന്നാണ് ഷാഫി ചാലിയം പിച്ചാത്തിയൂരി ഭീഷണിപ്പെടുത്തുന്നത്. എന്തൊരു തമാശ! അബ്ദുൽ കലാം ആസാദിനെ പോലുള്ളവർക്ക് ഒരു വർഗീയ ചിന്തകളും ഉണ്ടായിരുന്നില്ല. മുസ്ലിം സമുദായത്തിൽ വർഗീയ ചിന്തകളാൽ സ്വാധീനിക്കപ്പെട്ടവരെ അതിൽ നിന്ന് മോചിപ്പിച്ച് ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കാനാണ് അദ്ദേഹമൊക്കെ അക്ഷീണം പ്രയത്നിച്ചത്. ആ സമയത്ത് സീതി സാഹിബ് എന്തു ചെയ്യുകയായിരുന്നു? കോൺഗ്രസിനെ ഉപേക്ഷിച്ച് ഇന്ത്യയെ വർഗീയമായി വിഭജിക്കണമെന്ന് വാദിച്ച ജിന്ന ലീഗിന്റെ ഭാഗമായി. അതാണ് ചരിത്ര സത്യം. അതേ പാലോളി മുഹമ്മദ് കുട്ടിയും പറഞ്ഞുള്ളൂ. അതിന് ഈ കോലാഹലമൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല മുസ്ലിം ലീഗ്.